കാസർഗോഡ് കല്ലൂരാവിയിലെ ഡിവൈഎഫ്‌ഐ പ്രവർത്തകൻ അബ്ദുൽറഹ്‌മാന്റേത് രാഷ്ട്രീയ കൊലപാതകമാണെന്ന് പോലീസ്. കേസിൽ യൂത്ത് ലീഗ് നേതാവ് ഉൾപ്പെടെ മൂന്ന് പ്രതികൾ, ഒരാൾ കസ്റ്റഡിയിൽ. സംഭവത്തിൽ പ്രതിഷേധിച്ച് കാഞ്ഞങ്ങാട് നഗരസഭാ പരിധിയിൽ എൽ ഡി എഫ് ഹർത്താൽ ആചരിക്കുന്നു.
This news brought you by.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
കല്ലൂരാവിയിലെ അബ്ദുൾ റഹ്മാനെ കൊലപ്പെടുത്തിയത് രാഷ്ട്രീയ വൈരാഗ്യം മൂലമാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് police. Youth League municipal secretary Irshad, പ്രവർത്തകരായ ഹസൻ, ഇസഹാഖ് എന്നിവരാണ് കൊലപാതകം നടത്തിയത്. ഇസഹാഖാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. സംഘർഷത്തിൽ പരിക്കേറ്റ മുഖ്യപ്രതി ഇർഷാദ് മംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവിടെ പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അക്രമി സംഘത്തിൽ പരിചയമുള്ള ആളുകളാണെന്നും തെരഞ്ഞെടുപ്പ് പരാജയത്തിലുണ്ടായ രാഷ്ട്രീയ വിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്നും അബ്ദുൾ റഹ്മാന്റെ കൂടെ യാത്ര ചെയ്ത ഷുഹൈബ് പറഞ്ഞു.
ഷുഹൈബ് അവിടെ വീണപ്പോൾ, ഇവൻ അവിടെ റഹ്മാൻ അവിടെ വീണപ്പോൾ ഷുഹൈബ് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഷുഹൈബിനെ അവർ പിന്നാലെ ഓടിയിരുന്നോ?
എന്റെ പിന്നാലെ ഓടി വരുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ദൂരത്തായിരുന്നു ഞാൻ. ആ വീണ സമയത്ത് ഞാൻ ഓടി പോയി.
ഇത് ഇത് ഇതിന് പിന്നിൽ നിങ്ങൾ രാഷ്ട്രീയമാണെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
രാഷ്ട്രീയ രാഷ്ട്രീയം തന്നെയാണോ?
അതെ.
വോട്ടെണ്ണലിന് ശേഷം സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ പങ്കെടുത്ത ആഹ്ലാദ പ്രകടനത്തിന് നേരെ ലീഗ് പ്രവർത്തകർ ആക്രമണം നടത്തിയിരുന്നതായി അബ്ദുൾ റഹ്മാനെ ആശുപത്രിയിലെത്തിച്ച റിയാസ് പറഞ്ഞു.
ശരിക്കും രാഷ്ട്രീയമാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ എലക്ഷൻ കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ടായത്. അതിന് മുമ്പ് അങ്ങനെ നാട്ടിലങ്ങനെ വലിയ സംഘടനയായിട്ടോ രാഷ്ട്രീയമായിട്ടോ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തൊരു നാടാണ്. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷന്റെ കുറച്ച് നമ്മൾ ഒരുപാട് കാലം ലീഗ് ഭരിച്ചുകൊണ്ട നാടാണ്. അപ്പോൾ ഈ പ്രാവശ്യം എൽ ഡി എഫ് ആണ് നമ്മുടെ നാട്ടിൽ ജയിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് നമ്മുടെ നാട്ടിലെ അസ്നിയ ക്ലബ്ബും അതുപോലെ സംഘടനയിലെ കുറച്ച് പ്രവർത്തകന്മാർ അതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം ഒരു പ്രതികാരമായിരിക്കാം ഇത് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അന്ന് റിസൾട്ടിന്റെ അന്ന് പ്രകടനം പോകുമ്പോൾ കല്ലൂരായിന്ന് കല്ലൂറൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ പ്രവർത്തകന്മാർക്ക് പരിക്കേറ്റ്, സ്ഥാനാർത്ഥിക്കാർക്ക് പരിക്കേറ്റ്, അവർക്ക് അവർ കേസെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം ഇന്നലെയാണ് ഇങ്ങനൊരു സംഭവം.
വിദഗ്ധ സംഘവും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് കാഞ്ഞങ്ങാട് നഗരത്തിൽ ഹർത്താൽ ആചരിക്കുന്നു. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് കാഞ്ഞങ്ങാട് നഗരത്തിൽ ഹർത്താൽ ആചരിക്കുന്നു. ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.